ഓണപ്പാട്ടുകളിൽ വ്യത്യസ്തത കണ്ടെത്തുകയാണ് ഒരു കൂട്ടം പ്രവാസി സുഹൃത്തുക്കൾ. ഓണത്തോടനുബന്ധിച്ച് ഓസ്ട്രേലിയയിൽ പുറത്തിറക്കിയ സംഗീത ആൽബം ശ്രദ്ധ നേടുന്നു. സുരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി ഓണപ്പാട്ടിനെ അവതരിപ്പിക്കുകയാണ് ഒരു വെടക്കൻ ഓണം എന്ന പേരിൽ പുറത്തിറങ്ങിയ സംഗീത ആൽബം. തെക്കൻ ബ്രിസ്ബെയിനിൽ സ്ഥിരതാമസമാക്കിയ ഒരു കൂട്ടം പ്രവാസി സുഹൃത്തുക്കളാണ് ഓണപ്പാട്ട് പുറത്തിറക്കിയിരിക്കുന്നത്.
ബാംസ് എന്നുള്ള മലയാളി അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ആക്ച്വലി മ്യൂസിക് വീഡിയോ ചെയ്യാൻ വേണ്ടി അവർ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ എല്ലാവരും വൺ വീക്ക് കൊണ്ട്, നമുക്ക് ഷോർട്ട് നോട്ടീസ് ആയിരുന്നു. അപ്പോൾ വൺ വീക്ക് കൊണ്ട് നമ്മളെല്ലാവരും ഇത് സ്ക്രിപ്റ്റ് എഴുതി, ലിറിക്സ് എഴുതി, അതുപോലെ തന്നെ പാട്ട് കമ്പോസ് ചെയ്തു, നമ്മൾ ഒരു ഷൂട്ട് ചെയ്ത് ഔട്ട്പുട്ട് വന്നു.
ഹിപ് ഹോപ്പ് സംഗീതത്തിന്റെ അകമ്പടിയോടെ സുരാജ് വൃന്ദാവനാണ് ഓണപ്പാട്ട് ആലപിച്ചിരിക്കുന്നത്.
ഈ പാട്ടുമായിട്ട് ഇവർ ആദ്യം വന്നപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ റാപ്പായിരുന്നു മെയിൻ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ റാപ്പ് എങ്ങനെ നമുക്ക് വേറെ ജോണേഴ്സിലേക്ക് ബ്ലെൻഡ് ചെയ്ത് നല്ലൊരു രീതിയിൽ അത് മിക്സപ്പ് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ മെയിൻ ഒരു അജണ്ട തന്നെ.
ഒറ്റ നാട്, ഒറ്റ മൈൻഡ്, ഒറ്റ മൂഡ്, അതിലൊത്തുചേരു നീ. ഒറ്റ പാട്ട് നീ ഏറ്റുപാട് നീ, ആർത്തു തുള്ളു നീ, ആർപ്പ് വിളിക്ക് നീ.
ചടുലമായ സംഗീതത്തിനൊപ്പം ചിട്ടയായ വരികളും എഴുതി ചേർത്താണ് പാട്ട് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് ഉപയോഗിച്ചാണെങ്കിൽ ഒറ്റ നാട്, ഒറ്റ മൈൻഡ്, ഒറ്റ മൂഡ്, അതിലൊത്തുചേരുക എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് കേട്ട് പെട്ടെന്നൊരു കൊച്ചു കുട്ടിക്ക് പോലും അത് റിപ്പീറ്റ് ചെയ്ത് പാടാൻ പറ്റുന്ന ഒരു മൂഡിൽ, എന്നാൽ പിന്നെ എന്നാൽ പിന്നെ എല്ലാവർക്കും ഒന്ന് ഏറ്റു പാടാമെന്നുള്ളൊരു മൂഡിലാണ് നമ്മൾ ആ സാധനം എഴുതിയത്.
മാക്സിമം റിലേറ്റബിൾ ആയിട്ടുള്ള വേർഡ്സ് വെച്ച് നമ്മൾ എങ്ങനെ നമുക്ക് ഓണത്തിനെയും ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലും എങ്ങനെ നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാമെന്നാണ് കൂടുതലും ലിറിക്സ് വൈസ് നമ്മൾ ചിന്തിച്ചത്.
ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് പുറത്തിറക്കിയ സംഗീത ആൽബം ഇതിനോടകം പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
അത്തം തൊട്ട് തിരുവോണനാളും തെയ്യം തുള്ളും ചുവടുകളാളും നെഞ്ചിൽ കെട്ടും തരികിട മേളം മീശ പിരിച്ചൊരു മവേലി രാജ്യം താം തോം തകതിമിതാ താം തോം തകതിമിതോ.
താം തകതിമിതോ താം തും തകതിമിതോം.
കേട്ട് ശീലിച്ച ഓണപ്പാട്ടുകളിൽ നിന്നും വിഭിന്നമായി തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഒരു പാട്ട് പുറത്തിറക്കാൻ കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് ഈ ചങ്ങാതിക്കൂട്ടം. ഓസ്ട്രേലിയയിൽ നിന്നും സുരാജ് സെബാസ്റ്റ്യൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.